Hi hi guys, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello, സ്വാഗതം ഗൈസ്. നമ്മള് വണ്ടി വെച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ സൈഡിലോട്ട് ഇറങ്ങി ഇങ്ങനെ നടന്നപ്പോ കണ്ട ഒരു വിഷ്വലാണ്.
അടിപൊളി ഒരു വിഷ്വലാണ്, കടലിന്റെ മനോഹാരിത, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു വരുന്ന ആ ഒരു ദൃശ്യമൊക്കെ കാണാൻ അടിപൊളിയാണ്.
ഈ ഏതൊരു സ്ഥലത്തായാലും വൈകുന്നേരം സ്ഥലം സമയങ്ങളിൽ വരുന്ന അതൊരു പ്രത്യേക ഒരു വൈബാണ്. അവിടുത്തെ ഒരു വിഷ്വൽ കാണാനൊക്കെ ഭയങ്കര ഒരു രസമാണ് അല്ലേടാ?
ഹായ് ഗൈസ്, അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരം
ആഴിമല ശിവക്ഷേത്രമാണ്.
ശിവക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്.
അതെ,
തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം.
തിരുവനന്തപുരത്തു നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ടാകും ഇവിടേക്ക് എത്തിച്ചേരാനായി.
ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പതിനെട്ട് മീറ്റർ ഉയരമുള്ള ഗംഗാധരേശ്വര ശില്പത്തിന് പേരുകേട്ടതാണ്. ഇത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പമാണ്.
ഈ ഒരു സ്റ്റാച്ചു വന്നതിന് ശേഷമാണ് ഈ ടെമ്പിൾ ഭയങ്കര ഒരു ഫേമസ് ആയത്, ഭയങ്കര ഒരു വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയത്.
ഫേമസ് ആയത് ഒരുപാട് ആൾക്കാര്.
ഇവിടെ ഈ ടെമ്പിൾ, ഈ സ്റ്റാച്ചുവിന്റെ തൊട്ടടുത്തായിട്ട് നല്ലൊരു ബീച്ച് വ്യൂ ഉണ്ട്. ബീച്ച് വ്യൂ എന്ന് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. പറയാൻ വാക്കുകളില്ല. നമ്മുടെ കണ്ണ് തന്നെ നമ്മൾ ഇത്രയും വിശാലമായിട്ടുള്ള വലിയൊരു വ്യൂ ബീച്ച് അല്ലടാ. നമ്മള് വിശദമായിട്ട് ബീച്ചിൽ താഴോട്ടൊക്കെ ഇറങ്ങി പോവും അല്ലേ?
ബാക്കി അവിടെയൊക്കെ ചെന്നിട്ട് കാണിച്ചു തരാം.
തമിഴ്നാടിന്റെ വാസ്തുവിദ്യയുടെ സാമ്യമുള്ള ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആഴിമല ശിവക്ഷേത്രം ദേവസ്വം ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ ഭരണം നടത്തുന്നത്. ട്രസ്റ്റ് വാർഷികോത്സവം സംഘടിപ്പിക്കുകയും ക്ഷേത്രകാര്യങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങളെടുക്കുകയും ചെയ്യുന്നു. ഗണേശൻ, അയ്യപ്പൻ, വിഷ്ണു, കാർത്തികേയൻ, ഹനുമാൻ തുടങ്ങിയ വർണ്ണാഭമായ ശില്പങ്ങളാൽ ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു. പുറംഭിത്തിയും ഗോപുരവും പ്രധാന ദേവതയുടെയും മറ്റ് കീഴാള ദേവതകളുടെയും ആരാധനാലയങ്ങളും കൊത്തുപണികൾ, ചുവർച്ചിത്രങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവയാൽ സജീവമാണ്. ക്ഷേത്രത്തിനുള്ളിൽ പതിനെട്ട് മീറ്റർ ഉയരമുള്ള ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശിവന്റെ കോൺക്രീറ്റ് ശില്പമുണ്ട്. ആഴിമല സ്വദേശിയായ പി എസ് ദേവദത്തനാണ് ശില്പം നിർമ്മിച്ചത്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗംഗാധരേശ്വര ശില്പവും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പവുമാണിത്. നാല് കൈകളുള്ള ശിവനെ ഇരിക്കുന്ന ഭാവത്തിലാണ് ശില്പം ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നിലെ വലത് കൈയിൽ ഒരു ഡമരു പിടിക്കുന്നു. മുൻ വലത് കൈ വലതു തുടയിൽ അമർന്നിരിക്കുന്നു. പിന്നിലെ ഇടത് കൈ ത്രിശൂലവും പിടിച്ചിരിക്കുന്നു. മുൻ ഇടത് കൈ ഗംഗയെ പിടിച്ചിരിക്കുന്ന ജടയ്ക്കുള്ളിൽ ഉയർത്തിയ നിലയിലാണ്. ഇരുപതടി ഉയരത്തിലുള്ള ഒരു പാറയിലാണ് ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗണപതിയും പാർവതിയുമാണ് കീഴ്മൂർത്തികൾ. യോഗീശ്വരന്റെ ഒരു ചെറിയ ശ്രീകോവിലുമുണ്ട്. മലയാള മാസമായ മകരത്തിലാണ് ഉത്സവം. ശിവരാത്രി മറ്റൊരു പ്രത്യേകതയാണ്. ചൊവ്വാഴ്ചയാണ് സാധാരണ ഏറ്റവും തിരക്കേറിയ ദിവസം. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തർ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ആ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ താഴെ ഇവിടെ ക്ഷേത്രം വക ഹോട്ടലും ചായ കുടിക്കാനും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പേ പാന്റ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്.
ടോയ്ലറ്റ്. പിന്നെ ഇവിടെ
പിന്നെ ഇതൊരു ഈ കടലിന്റെ ഒരു ബീച്ചിന്റെ ഒരു ആംബിയൻസിൽ ഈ ഒരു വ്യൂ, I love Azhimala.
ആ അടിപൊളിയാണ് കാണാൻ. I love Azhimala.
ഇത് വേറെ ലെവൽ ഒരു വിഷ്വലാണ്.
ഉം ഓരോ ദിവസം ചെല്ലുന്തോറും ആഴിമല ക്ഷേത്രം ഉം ആ
ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാരണം ആ ഒരു ബീച്ചിന്റെ ആ ഒരു ആംബിയൻസിൽ ഒരെണ്ണമുണ്ടേ.
നല്ല രസമുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിരിക്കുന്നത് ഈ ബീച്ചിൽ മാത്രമേ ഉള്ളൂ.
ഏ ആ ഇല്ല, ശംഖോ ശംഖുവത്തില്ല, ഇപ്പൊ വന്നു തുടങ്ങിയതേ ഉള്ളൂ എല്ലായിടത്തും.
നമ്മളെ ശംഖുമുഖത്തൊന്നും ഇല്ലെന്നോ അല്ലേ? ആ ഈ ഒരു സെറ്റപ്പ് ഇത് വളരെ വളരെ എന്ത് എന്ത് പറയാ, ഭയങ്കര ബ്യൂട്ടിഫുൾ, കാണാൻ ഭയങ്കര രസം.
നല്ല ബ്യൂട്ടിഫുൾ അല്ലേ കാണാൻ? ബേസ്. പിന്നെ ഏതാണ്ട് ഇവിടെ ഒരു വേറൊരു രഹസ്യ സംഭവം ഉണ്ടല്ലേ?
ഉം ഒരു അത്ഭുതം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതായത് ഒരു അത്ഭുതം, നമ്മുടെ ആഴിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതം കൊണ്ട് അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്.
ഈ
അപ്പം അവിടെ ഒരു സംഭവം ഉണ്ട്, നമ്മളത് അവിടെ പോയിട്ട് കാണിച്ചു തരാം എന്താണെന്ന്.
അതെ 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 ഗൈസ്, അപ്പോ നമ്മള് ഈ ആഴിമല ക്ഷേത്രത്തിൽ വരുന്നവരാരും അധികം ശ്രദ്ധിക്കാത്ത, പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു ചെറിയൊരു ഹിഡൻ സംഭവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഗേയ്സ്,
അതായത് ഈ സ്റ്റെപ്പിറങ്ങി ആഴിമല ഇവിടെ വന്നിട്ട് അവിടുന്ന് ഇടത്തോട്ട് നടന്നിങ്ങനെ പതിയെ പോകുമ്പോൾ അവിടെ വലത് സൈഡിൽ ഒരു ചെറിയൊരു സ്പോട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചപാണ്ഡവര് വനവാസ കാലത്ത് താമസിക്കുന്ന സമയത്ത് ഇവിടെ വന്നെന്നും ഈ ഭാഗത്തൂടെ ഇങ്ങനെ പോയപ്പോൾ അവർക്ക് എന്താ വെള്ളദാഹം ഉണ്ടായിരുന്നോ, ശിവലിംഗ ശിവന്റെ ഒരു ലിംഗം പ്രതിഷ്ഠിക്കുകയോ അവര് ആരാധിക്കാനായിട്ട് ശിവലിംഗം പ്രതിഷ്ഠിക്കുകയോ അങ്ങനെ അതില് വെള്ളം കടലിൽ ഉപ്പുവെള്ളമല്ലേ കിട്ടത്തുള്ളൂ, ശുദ്ധജലം ലഭിക്കാനായിട്ട് ഭീമൻ തൻ്റെ കൈമുട്ടുകൊണ്ട് ഇടിച്ച്, ഇവിടെ മുഴുവൻ പാറയല്ലേ, പാറയിൽ മുട്ടുകൊണ്ട് ഇടിച്ച് ആ പാറ കൈമുട്ടിടിച്ച് അതേ രൂപത്തിൽ തന്നെ ചെറിയ ഹോള് നമുക്ക് ഈ പാറയിൽ കാണാം. ഇതിനകത്തുള്ള വെള്ളം ശുദ്ധ വെള്ളമാണ്. ഇവിടുത്തെ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ മിനറൽ വാട്ടറിൽ കിട്ടുന്നതിനേക്കാളും പ്യൂരിഫൈഡ് ആയിട്ടുള്ള നല്ല വെള്ളമാണ് ഇതിൽ കിട്ടുന്നതെന്നാണ് പറയുന്നത്.
അതായത് പാറയുടെ പാറയിൽ നിന്ന് പറയുന്ന ഉറവയാണ്.
ഡയറക്റ്റ് ഡയറക്റ്റ് നമുക്ക് ഈ വെള്ളം എടുത്ത് കുടിക്കാം. ഇതൊരു അത്ഭുതമാണെന്ന് തന്നെയാണ് ഈ പറയാം, അല്ലേ ഗൈസ്? ഇതിപ്പോ ഒരു നമ്മള് ഹിസ്റ്ററി നോക്കിയിട്ട് ഇങ്ങനെ വന്ന് അങ്ങനെ കണ്ടുപിടിച്ചൊരു സ്ഥലമാണ്. പക്ഷേ ഇതവര് സംരക്ഷിച്ചിട്ടില്ല വേണ്ട രീതിയിൽ.
സംരക്ഷിച്ചില്ല, ഒരു ഇത്തിരി വൃത്തിഹീനമായിട്ടുള്ളൊരു അല്ലേ പശ്ചാത്തലത്തിലാണ് കിടക്കുന്നത്.
ആ ക്ലീനായിട്ടാണ് കിടക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് നല്ല രീതിക്ക് എടുത്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് കാണാനും ഇതൊരു നല്ലൊരു ഇതായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇത് വളരെ തീവ്ര അപകട മേഖല ആണ്, കടലിൽ ഇറങ്ങരുത് എന്നുള്ള ഒരു ബോർഡൊക്കെ അവരിവിടെ വെച്ചിട്ടുണ്ട്.
ഇത് ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു സൈൻ ബോർഡാണ് ഇത്.
ബാക്ക് സൈഡ്
നമ്മുടെ ഈ ക്ഷേത്രം കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഉള്ളത്.
കീഴ് അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ബീച്ചും വരുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ബീച്ചൊക്കെയാണ്. കുറച്ച് അപകടം പിടിച്ചൊരു ബീച്ചാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ.
ഇവിടെ ഗാർഡുകൾ രണ്ടുപേരും ഇരിപ്പുണ്ട്. അവർ നമ്മൾ കടലുമായിട്ട് ശകലം ഡേഞ്ചറസ് ആയിട്ട് ടച്ച് ആവുകയാണെങ്കിൽ അവർ ഉടനെ ഫിസിലടിച്ച് അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഉം ഇവിടെ ഇവിടെ വർഷം തോറും ഇത്തിരി പുരോഗമിച്ച് പുരോഗമിച്ചുകൊണ്ട് വരുവാണ് ക്ഷേത്രം മൊത്തത്തിൽ. അപ്പോൾ നമ്മളിതാ ആഴിമല ബീച്ചിന്റെയൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. മുമ്പ് താണ്ട് ഇവിടെ ഒന്നും വെള്ളമൊന്നുമില്ലായിരുന്നു. ഇവിടെ കൂടെയൊക്കെ നടന്ന് നമുക്കിങ്ങനെ നടന്നൊക്കെ പോവായിരുന്നു. കടൽ അതുപോലെ കടൽ കുറച്ച് ഇങ്ങോട്ട് കയറി കിടന്നു. ഇപ്പം കടൽ വേക്കിലോട്ട് ഇറങ്ങി ഇവിടെയൊക്കെ വെള്ളം വന്നതായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പാറ വഴി കയറി നടന്ന് പോകാം. ഇവിടെ കുറെ കല്ലും മുള്ളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല.
അപ്പോൾ ഇതാണ് azhimala beach. വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൽ കയറി തൊഴുകയും ചെയ്യാം. ബീച്ചിൽ കുറെ നേരം അടിച്ചു പൊളിച്ചല്ലേ നടക്കാനൊക്കെ പറ്റും.
ആ
മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. ഒരുപാട് ആൾക്കാർ പുറത്ത് പുറം രാജ്യങ്ങളിലുള്ളവരൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ബീച്ച് അവിടെ നിന്ന് അങ്ങോട്ട് പ്രൈവറ്റ് ആണ്.
ആ അങ്ങോട്ട് പ്രൈവറ്റാണ്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശിവന്റെ രൂപം അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ഇവിടെ ഇപ്പൊ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നു.
ഉം ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടല്ലോ ഇവിടെ, കടലിൽ വീണ് മരിച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പം കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
കാരണം പണ്ട് ഇങ്ങനെയൊന്നും അല്ല കിടന്നു. അങ്ങനെ
കയറൊക്കെ കെട്ടിയിട്ടുണ്ട് അവർ. ഇവിടെ കുറെ മറ്റേ പട്ടം വിൽക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അത് കുറെ പേര് ആൾക്കാർ മാഞ്ചുണ്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറെ ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്, മീൻ പിടിക്കാൻ പോകുന്നതും ആയിട്ടൊക്കെ ഉള്ള ബോട്ടാണ്. പക്ഷെ നമുക്കത് കുറച്ച് അകലെ ആയതുകൊണ്ട് ഫോണിൽ സൂം ചെയ്ത് അധികം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല അല്ലേ? ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് ബീച്ചിൽ. അങ്ങോട്ടൊക്കെ പ്രൈവറ്റ് ബീച്ചാണ്. പിന്നെ അതുകൊണ്ട് ഇവിടെ എവിടെയാണ് ആ ചോര എവിടെയാണ് പറഞ്ഞത്?
ചൊവ്വര അപ്പുറത്തോട്ടായിരിക്കും. എന്ത്
അല്ല, അങ്ങോട്ട് എവിടെയാണ് ആ ചൊവ്വര ക്ഷേത്രത്തിനവിടെ നിന്ന് നമുക്ക് ഈ ബീച്ചൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്, ആൾക്കാർ താമസിക്കാനൊക്കെ വരുന്ന ചൊവ്വര എന്ന് പറഞ്ഞൊരു ക്ഷേത്രം അവിടെ ഉണ്ട്.
ചൊവ്വര
അത് ആഴ്ചയിൽ രണ്ടു ദിവസമൊക്കെ തുറക്കുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ശിവലിംഗവും അല്ല ശിവന്റെ രൂപവും എല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്.
ആഴ്ചയില് ഈ ബുധനാഴ്ചയും ശനിയാഴ്ച അമ്പലം തുറക്കുള്ളൂ.
ആ അമ്പലം തുറക്കുള്ളൂ. ആഴ്ചയിൽ രണ്ടു ദിവസമാണ് അമ്പലം തുറക്കുന്നത്.
അപ്പൊ നമ്മള് ഈ ഓഡിയോ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ നമ്മളെ ഈ കടലിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാണ്.
സൗന്ദര്യം ആസ്വദിച്ചിങ്ങനെ നടക്കുന്നു. സൂര്യൻ
തീരെ സൈഡിൽ കൂടെ അങ്ങ് പോയിട്ടില്ല. കുറെ അങ്ങ് പോയാൽ അവരവിടെ ഇരുന്ന് ഫിസിലടിക്കും.
വിസിലടിക്കും. കാരണം അപകടം കുറച്ച് അപകടം പിടിച്ചൊരു ബീച്ചാണിത്.
ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് പേര് വെള്ളത്തിലൊക്കെ വീണ് കാണാതായിട്ടും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
വീണ് കാണാതായിട്ട് മരിച്ചിട്ട് ഉണ്ടെന്ന് ശ്രീരാജ് പറയണുണ്ട്. അതിനെ കുറിച്ച് വിശദമായിട്ട് തന്നെ
ഉം വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉം സൂര്യന്റെ അസ്തമിച്ചിപ്പം വരുന്നത് നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാം. സൂര്യൻ അസ്തമിക്കാറായി വരുന്നുണ്ട് കടലിലേക്ക് ചാഞ്ഞ്. ഏ ഒരു അടിപൊളി ഒരു വിഷ്വലാണ് കാണാനായിട്ട്. ഇവിടെ വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. വാഹനങ്ങളൊക്കെ പാർക്കിങ് തൊട്ട് ബാക്കിലാണ്.
ക്ഷേത്രത്തിന്റെ തൊട്ട് ബാക്ക് സൈഡിലാണ്,
അതായത് നമ്മുടെ ശിവന്റെ പ്രതിമ ഇരിക്കുന്നതിന്റെ തൊട്ട് താഴെ
സ്റ്റാച്ചുവിന്റെ തൊട്ട് ബാക്ക് സൈഡായിട്ട് വരും. ഇവിടെയും കാണാൻ നല്ല വിശാലമായിട്ടുള്ള ബീച്ച്, ഭയങ്കര രസമാണ് കാണാൻ.
ഉം ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെയാണ്. തോന്നുന്നു അറ്റത്ത് മറ്റേ ഉം നമ്മുടെ അതേ
ഹാർബറില് മറ്റേ vizhinjam harbour മറ്റേ ക്രെയിനൊക്കെ കിടക്കുന്നതാണ് മീൻ പിടിക്കാനും അതിന്റെ കപ്പലൊക്കെ കാണാം.
ആ ആ കപ്പലൊക്കെ കാണാം. അത് തന്നെ നല്ല രസമുണ്ടല്ലേ?
ഉം
ഹായ്
ഗൈസ്, നമ്മളിപ്പോ azhimala ശിവക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡ് ബീച്ചിന്റെ അടുത്താണ് ഇരിക്കുന്നത്, ഒരു പാറയുടെ പുറത്ത്.
ഇരിക്കുന്നത്. ഉം
ഇത് വൈകുന്നേരം ബീച്ച് കാണാൻ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമാണ്. ആ
നമ്മളങ്ങനെ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ആൾക്കാർ പട്ടമൊക്കെ പറത്തണുണ്ട്.
ക്ഷേത്രത്തിലൊക്കെ വരുന്നവരൊക്കെ ഈ ബീച്ചും കൂടെ ഇറങ്ങിയിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് നല്ല അത്യാവശ്യം തിരക്കുണ്ട് ബീച്ച് കാണാനായിട്ട്. പിന്നെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. കടലൊക്കെ നല്ല കുറച്ച് അല്ലേ ഇവിടെ കയറി കിടപ്പുണ്ട്.
കുറച്ച്
അതൊരു എന്താ പറയാ
വൃത്തിയുടെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല രസമുണ്ട് ഇവിടെ കാഴ്ചകളൊക്കെ.
കുഴപ്പമില്ല. ആ
അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് azhimala ക്ഷേത്രത്തിലെ വിശേഷ വിശേഷങ്ങൾ.
വിശേഷം. ഉം.
നിങ്ങൾ ഇപ്പോൾ പുറത്ത് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇത് കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്ന ഏറ്റവും ടോപ്പായിട്ടുള്ള ശിവ പ്രതിമയുള്ള ക്ഷേത്രമാണ്.
ഏറ്റവും വലിയ ആ, ഉം.
അപ്പോൾ trivandrum വരികയാണെങ്കിൽ തമ്പാനൂര് ബസ് സ്റ്റാൻഡിൽ നിന്നും തമ്പാനൂര് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തു നിന്നും അവിടെ നിന്ന് ഈസ്റ്റോട്ട് ജസ്റ്റ് ഒന്ന് പോവുക, കുറച്ച് ദൂരമേ ഉള്ളൂ.
ഉം.
ഈസ്റ്റോട്ട് പോയിട്ട് അവിടെ നിന്ന് ബസ് കിട്ടും, ത്രൂ azhimala ക്ഷേത്രത്തിലെ ബസ് കിട്ടും.
ഉം. azhimala ക്ഷേത്രം.
എപ്പോഴും കിട്ടും. അതിന്റെ ടൈമിംഗ് അവിടെ അറിയാൻ പറ്റും. അവിടെ ചോദിച്ചു, ഇവിടെ ക്ഷേത്രത്തിന്റെ ഇവിടെ ടൈമിംഗ് എഴുതി വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ ആ trivandrum വരുന്നവര് പ്രത്യേകിച്ച് ഇപ്പം എന്തോ സ്ഥലങ്ങൾ കാണാൻ വരുന്നവര് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലം.
അപ്പോൾ തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അപ്പം വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
അതുവരേക്കും ചെയ്യുക.
ഇനി മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
വീഡിയോ ആയിട്ട് ടാറ്റ.